Saudi മദീനയിൽ ഉംറ ബസ് കത്തി 40 മരണം. മക്കയിൽ നിന്നും പുറപ്പെട്ട ഉംറ ബസ് ടാങ്കറുമായി കൂട്ടിയിടിച്ച് കത്തുകയായിരുന്നു. 43 ഇന്ത്യക്കാരാണ് ബസ്സിലുണ്ടായിരുന്നത്. ബസ് ഡീസൽ ടാങ്കറുമായി കൂട്ടിയിടിച്ചതോടെ തൽക്ഷണം തീപിടിക്കുകയായിരുന്നു. അപകടത്തിൽ ഒരാൾ മാത്രം രക്ഷപ്പെട്ടെന്നാണ് വിവരം. ബദറിനും മദീനയ്ക്കുമിടയിൽ മുഫ്രഹാത്ത് എന്ന സ്ഥലത്ത് വെച്ചാണ് അപകടം. 15ഓളം കുഞ്ഞുങ്ങളും സ്ത്രീകളും ബസ്സിലുണ്ടായിരുന്നു. വിവരങ്ങളുമായി എൽവിസ് ചുമാർ ചേരുകയാണ് മിഡിൽ ഈസ്റ്റിൽ നിന്നും. എൽവിസ്, വലിയ ദാരുണമായ സംഭവമാണ്, ഞെട്ടിപ്പിക്കുന്ന സംഭവമാണ് പ്രഭാതത്തിൽ നമ്മൾ കേട്ടത്. ഇന്ത്യൻ സമയം ഏതാണ്ട് പുലർച്ചെ 1:30-യോടുകൂടി ഉണ്ടായ അപകടത്തിൽ 40 മരണം, അതും ഇന്ത്യക്കാരായ ഹൈദരാബാദിൽ നിന്നുള്ള ആളുകൾ എന്ന് സ്ഥിരീകരിക്കുമ്പോൾ ഈ അപകടത്തിന്റെ ആഘാതം അത് വർദ്ധിപ്പിക്കുന്ന ഒരു സാഹചര്യം എത്രത്തോളം ഗുരുതരമായി, എത്ര ആളുകൾ ഈ ബസ്സിലുണ്ടായിരുന്നുവെന്നാണ് കണക്ക്. അർദ്ധരാത്രി ആയതോടുകൂടി തന്നെ, പുലർച്ചെ ആയതോടുകൂടി തന്നെ ഈ അപകടത്തിന്റെ വ്യാപ്തി വർദ്ധിച്ചു എന്നാണോ മനസ്സിലാക്കാൻ കഴിയുന്നത്?
മേഘ, ഇന്ത്യക്കാരായ ഉംറ സംഘം സഞ്ചരിച്ച ബസ്സാണ് സൗദിയിൽ അപകടത്തിൽപ്പെട്ടത്. ബസ്സിലെ ആകെ യാത്രക്കാരായ 43 പേരിൽ 42 പേരും മരിച്ചു എന്നാണ് ഏറ്റവും ഒടുവിലെ സ്ഥിരീകരിക്കുന്ന റിപ്പോർട്ട്. അതേസമയം അപകടത്തിൽപ്പെട്ട് പരിക്കേറ്റ ഒരാൾ മാത്രം ഇപ്പോഴും അതീവ ഗുരുതരാവസ്ഥയിൽ തുടരുകയാണ്. ഹൈദരാബാദ് സ്വദേശിയിലാണ് അപകടത്തിൽപ്പെട്ടത്. 25 വയസ്സുള്ള അബ്ദുൾ ഷുഹൈബ് മുഹമ്മദ് എന്ന ഉംറ തീർത്ഥാടകനാണ് അത്ഭുതകരമായി രക്ഷപ്പെട്ടിരിക്കുന്നത്. അദ്ദേഹം ഇപ്പോൾ ചികിത്സയിലാണ് കഴിയുന്നത്. പെട്രോൾ ടാങ്കറുമായി കൂട്ടിയിടിച്ച് ബസ്സിലേക്ക് തീ പടർന്നാണ് അപകടമുണ്ടായത്. മൃതദേഹം എല്ലാം കത്തിക്കരിഞ്ഞ നിലയിലാണ്. മരിച്ചവരിൽ 20 സ്ത്രീകളും 11 കുട്ടികളും ഉൾപ്പെടുന്നു. സൗദി മക്കയിൽ നിന്ന് മദീനയിലേക്ക് പുറപ്പെട്ട ഇവരുടെ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. തിങ്കളാഴ്ച പുലർച്ചെ, അതായത് ഇന്ത്യൻ സമയം 1:30-നാണ് സംഭവം. അതായത് സൗദി സമയം ഞായറാഴ്ച രാത്രി 11-നാണ് അപകടത്തിൽപ്പെട്ടത്. മക്കയിലെ ഉംറ തീർത്ഥാടനം പൂർത്തിയാക്കി മദീനയിലേക്ക് പോകുന്ന വഴിയാണ് അപകടം നടന്നത്. ബദറിനും മദീനയ്ക്കുമിടയിൽ മുഫറഫത്ത് എന്ന സ്ഥലത്താണ് അപകടം നടന്നത്. ഇസ്ലാമിക് ചരിത്രത്തിലെ പഴയ ബദർ യുദ്ധം എന്ന് അറിയപ്പെടുന്ന സ്ഥലമാണിത്. പണ്ടും ഇവിടെ റോഡ് അപകടങ്ങൾ നേരത്തെയും ഉണ്ടായിട്ടുണ്ട്. രാത്രിയിൽ ഈ അപകടത്തിന്റെ കാരണം വ്യക്തമല്ല. ഡ്രൈവറുടെ പിഴവാണോ അതോ റോഡിലെ വെളിച്ചക്കുറവാണോ എന്നത് മറ്റു കാരണങ്ങളെല്ലാം പരിശോധിച്ചു വരികയാണ്. എന്തായാലും ഇടിച്ച ടാങ്കറിൽ നിറയെ പെട്രോൾ ഉണ്ടായിരുന്നു. അപകടത്തിൽ നിന്ന് ഇത് പൊട്ടിത്തെറിച്ച് ആള് കത്തിയാണ് ബസ്സിലുള്ളവർ മരിച്ചതെന്നാണ് ഏറ്റവും പുതിയ നിഗമനം. ഇന്ത്യയിലെ കേന്ദ്ര സർക്കാർ മുഴുവൻ പേർക്കും സഹായങ്ങൾ വാഗ്ദാനം ചെയ്ത അല്പം മുമ്പ് രംഗത്ത് വന്നിട്ടുണ്ട്. ടോൾ ഫ്രീ നമ്പർ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ജിദ്ദയിലെ കോൺസുലേറ്റിനെ തുടർ നടപടികൾക്കായി ചുമതലപ്പെടുത്തിയെന്നാണ് മറ്റു വിവരങ്ങൾ. മേഘ.
വ്യക്തമാണ്. എൽവിസ് ചുമ്മാറാണ് വിശദാംശങ്ങൾ നൽകിയത്.
One anchor, every week, 20 years, 1,000 episodes on one TV channel. Middle East This Week, an Elvis Chummar TV show, exclusively on jaihndtv. Stay tuned for the 1,000 countdown.